kottayammedicalcollege അപകടത്തിൽ മന്ത്രിമാരും സർക്കാരും കാണിച്ചത് നിരുത്തരവാദിത്വപരമായ സമീപനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രക്ഷാപ്രവർത്തനം നടത്തേണ്ട സ്ഥലത്ത് അത് ചെയ്യാതെ അവിടെ നിന്ന് ആരോഗ്യവകുപ്പിന്റെ നേട്ടങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി ചെയ്തത്. മന്ത്രി വീണാ ജോർജ് വന്ന് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞതാണ് രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
Chandy Oommen M L A അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. സർക്കാരിലെ ഒരാൾ പോലും ദുരന്തത്തിൽപ്പെട്ട കുടുംബത്തിലെ ആരെയും വിളിച്ചിട്ടുമില്ല, ആശ്വസിപ്പിച്ചിട്ടുമില്ല. ആ അമ്മയാണ് ആ കുടുംബം നടത്തിക്കൊണ്ടുപോയത്. നഷ്ടപരിഹാരം നൽകാമെന്ന് പോലും പറഞ്ഞിട്ടില്ല. മകൾക്ക് ഗുരുതരമായ അസുഖം ബാധിച്ച് സർജറിക്കായി മെഡിക്കൽ കോളേജ് എത്തിയതാണ്. വീട് പണി പോലും പൂർത്തിയാക്കാത്ത കുടുംബമാണ് ബിന്ദുവിൻ്റേത്. ആ കുടുംബത്തിന് മിനിമം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. കൂടാതെ കുട്ടിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. കുടുംബത്തിലെ ഒരാൾക്ക് ജോലി നൽകണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു.
Shri Chandy Oommen M L A വന്ന് ബഹളമുണ്ടാക്കിയതിന് ശേഷം മാത്രമാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അപ്പോഴേക്ക് രണ്ട് മണിക്കൂർ അവിടെ കഴിഞ്ഞു പോയിരുന്നു. ഈ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. എന്നിട്ട് ഈ ഗവൺമെൻറ്റിൽപ്പെട്ട ഒരാൾ പോലും ആ കുടുംബത്തിലൊരാളെ വിളിച്ചിട്ടില്ല ഇതുവരെ. ഒരാളെ വിളിച്ചൊന്ന് ആശ്വസിപ്പിച്ചിട്ടില്ല, ഒന്ന് കണ്ടിട്ടില്ല അവരെ. ഒരു നഷ്ടപരിഹാരം ആ കുടുംബത്തിന് നഷ്ടപരിഹാരം. ആ അമ്മയല്ലേ ആ കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നത്. മകൾക്ക് സർജറിയാണ്, വളരെ ഗുരുതരമായ ആ ഒരു അസുഖവുമായി വന്നിട്ട് അതിന് സർജറിയാണ്. മകൻ ആദ്യത്തെ ശമ്പളം വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ വന്ന ദിവസമാണ്. വളരെ പാവപ്പെട്ട വീട് പണി പൂർത്തിയാക്കാത്തൊരു കുടുംബമാണ്. ഞങ്ങൾ അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മിനിമം നഷ്ടപരിഹാരം ആ കുടുംബത്തിൽ കൊടുക്കണം. ആ കുട്ടിയുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കണം. ആ കുടുംബത്തിൽ നിന്നൊരാൾക്കൊരു ജോലി ആ കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം. ഇങ്ങനെയാണ് ഇനി അതാണ് ആശ്വസിപ്പിക്കാൻ പറ്റുന്നത്. മന്ത്രി, ആരോഗ്യമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യമല്ല. അവർ ഈ ആരോഗ്യ കേരളത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ആരോഗ്യ കേരളത്തെ അവർ വെന്റിലേറ്ററിലാക്കി. അവരുടെ പി ആർ പ്രൊപ്പഗാൻഡ മാത്രമാണ് ഉള്ളത്. കേരളത്തിലെ മുഴുവൻ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഇത് തന്നെയാണ് സ്ഥിതി. മരുന്നില്ല, നൂലില്ല, പഞ്ഞി പോലുമില്ല. കോടിക്കണക്കിന് രൂപയാണ് മരുന്ന് സപ്ലൈ, ഇപ്പോൾ പരമാവധി മരുന്നുകൾ സപ്ലൈ നിർത്തിവെച്ചിരിക്കുകയാണ്. പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പോകുമ്പോൾ പുറത്തേക്ക് മരുന്ന് എഴുതി കൊടുക്കുന്നത് എ-, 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 എവിടുത്തെ ഏർപ്പാടാണ്? പിന്നെ എന്തിനാണ് സർക്കാർ ആശുപത്രി? സർക്കാർ ആശുപത്രിയിലേക്ക് ഓപ്പറേഷന് പോകണമെങ്കിൽ സർജിക്കൽ എക്യുപ്മെൻസും പഞ്ഞിയും നൂലും തുന്നാനുള്ള നൂലും സൂചിയും മേടിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് എന്ത് പരിതാപകരമായ സ്ഥിതിയാണ്.
വീണ ജോർജ് ഒരു നിമിഷം പോലും മന്ത്രിസ്ഥാനത്ത് തുടരാൻ അർഹയല്ല. ആരോഗ്യ കേരളത്തെ മന്ത്രി വെന്റിലേറ്ററിലാക്കിയെന്നും വി ഡി സതീശൻ വിമർശിച്ചു.